ഇന്നത്തെ കാലത്ത് സ്വന്തമായി ഒരു വാഹനമെങ്കിലും ഇല്ലാത്തവരോ അല്ലെങ്കിൽ ഒരു സ്കൂട്ടറെങ്കിലും ഓടിക്കാത്തവരോ വിരളമാണ്. എന്നാൽ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ഹെൽമറ്റ്, ലൈസൻസ്, പുക പരിശോധനാ സർട്ടിഫിക്കറ്റ്, ആർ സി ബുക്ക് എന്നിവയ്ക്കൊപ്പം ഇൻഷുറൻസ് ഇല്ലാത്തതിന്റെ പേരിലും മോട്ടോർ വാഹന വകുപ്പിന് പിഴ നൽകേണ്ടി വരാറുണ്ട്. വാഹനം വാങ്ങുമ്പോഴും ഓടിക്കുമ്പോഴും ഡ്രൈവിംഗ് ലൈസൻസ് പോലെ തന്നെ നിർബന്ധമായും വേണ്ട ഒന്നാണ് ഇൻഷുറൻസ്. എന്നാൽ കേവലം പിഴ ഒഴിവാക്കാൻ വേണ്ടി മാത്രമായി ഇൻഷുറൻസ് എടുക്കുമ്പോൾ അതിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്താൻ പലപ്പോഴും വാഹന ഉടമകൾ ശ്രദ്ധിക്കാറില്ല. ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിർണായകരമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള ഒരു വാഹനം വാലിഡായ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള അതിന്റെ രജിസ്ട്രേഷൻ ഉടമ ഓടിക്കുമ്പോൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരമായ തുക ലഭിക്കാൻ അർഹതയുണ്ട്. ഇത് കേവലം നിയമപരമായ ഒരു അവകാശമല്ല, മറിച്ച് ഇൻഷുറൻസ് പരിരക്ഷയുടെ ഭാഗമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ വാഹന ഉടമയുടെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ വരെ Insurance Claim കിട്ടാനും അർഹതയുണ്ട്. ഇനി വാഹനം ഓടിച്ചയാള് മരണപ്പെട്ടില്ലെങ്കിലും അപകടം കാരണം സ്ഥിരവും പൂർണ്ണവുമായ അംഗഭംഗം സംഭവിച്ചാലും ഇതേ തുക തന്നെ അനുവദിച്ചു കിട്ടും. ഇത്തരം ക്ലെയിമുകൾക്ക് യാതൊരു കോടതി നടപടിക്രമങ്ങളും ഇല്ലാതെ ഇൻഷുറൻസ് കമ്പനിയുടെ നേരിട്ടുള്ള സെറ്റിൽമെന്റിലൂടെ നഷ്ടപരിഹാര തുക അനുവദിച്ചു നൽകും. എന്നാൽ ഈ ഉയർന്ന ക്ലെയിം തുക ലഭിക്കുന്നതിന് ചില നിബന്ധനകൾ ഉണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അവ പ്രധാനപ്പെട്ടവയാണ്. അതായത് മോട്ടോർ ഇൻഷുറൻസിനെ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, അപകടത്തിൽപ്പെട്ട വാഹനത്തിനുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ പരിഹരിക്കുന്ന ഓൺ ഡാമേജ് പോർഷൻ. രണ്ടാമത്തത്, മറ്റൊരാൾക്കോ അയാളുടെ വസ്തുവകകൾക്കോ നാശനഷ്ടം സംഭവിച്ചാൽ അതിന് കവറേജ് ലഭിക്കുന്ന തേർഡ് പാർട്ടി പോർഷൻ. ഒരാൾക്ക് ഈ രണ്ടും കൂടി ചേരുന്ന കോംപ്രിഹെൻസീവ് പോളിസിയായോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി പോർഷൻ മാത്രമായിട്ടോ ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കുന്നതാണ്. എങ്കിലും ഒരു വാഹനം നിരത്തിൽ ഇറക്കണമെങ്കിൽ legal liability to third party എന്ന തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. വാഹന ഉടമയ്ക്കോ അയാളുടെ നോമിനിക്കോ പതിനഞ്ച് ലക്ഷം രൂപ ക്ലെയിം ലഭിക്കണമെങ്കിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ തന്നെ കമ്പൾസറി Personal Accident Cover അതിൽ ചേർത്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ വന്നാൽ ഈ തുക വാഹന ഉടമയ്ക്കോ നോമിനിക്കോ കൊടുക്കാൻ ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥരാണ്. വാലിഡായ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വാഹന ഉടമ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ തന്നെ C P A cover for owner cum driver എന്ന കവറേജ് നിർബന്ധമായി എടുക്കണം. ഇതിന് വെറും മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണ് ഇൻഷുറൻസ് കമ്പനികൾ പ്രീമിയമായി ഈടാക്കുന്നത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ നോമിനിയെയും കൂടെ ചേർക്കണമെന്നത് മാത്രമാണ് ഇതിലുള്ളൊരു നിബന്ധന. ഇങ്ങനെ വരുമ്പോൾ ഒരു സംശയം ഇവിടെ ഉയരാനും സാധ്യതയുണ്ട്. അതായത് ലൈസൻസ് ഉള്ള ഒരാൾ ഒന്നിലധികം വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഓരോ വാഹനത്തിനും ഈ owner cum driver C P A cover എടുക്കണമോ? ഇതിന്റെ ആവശ്യമില്ല.
Stand alone P A cover എന്നൊരു പ്രത്യേക പോളിസി എടുത്താൽ മാത്രം മതിയാകും. ഈ പോളിസിയിൽ സ്വന്തമായുള്ള എല്ലാ വാഹനങ്ങളുടെയും തേർഡ് പാർട്ടി ഇൻഷുറൻസും വാഹന നമ്പറും ചേർത്താൽ ഈ കമ്പൾസറി പി എ കവർ അയാൾക്ക് ലഭ്യമാവുകയും ചെയ്യും. Stand alone C P A എടുക്കുമ്പോൾ അതിൽ ചേർക്കുന്ന വാഹനങ്ങളുടെയെല്ലാം തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൃത്യസമയത്ത് പുതുക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണം. മാത്രമല്ല, stand alone C P A ഒരു വർഷം കാലാവധിയുള്ള ഒരു പോളിസിയാണ്. നിലവിലെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് തന്നെ ഇത് എടുക്കണമെന്ന് നിർബന്ധമില്ല. ഇഷ്ടമുള്ള ഏത് കമ്പനിയിൽ നിന്നും ഈ കവർ എടുക്കാവുന്നതാണ്. കമ്പൾസറി പി എ കവറിന്റെ പ്രയോജനം ലഭിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: വാഹന ഉടമയ്ക്ക് വാലിഡായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. പോളിസിക്ക് കാലാവധി ഉണ്ടായിരിക്കണം. രജിസ്ട്രേഷൻ ഉടമയ്ക്ക് മാത്രമായിരിക്കും ഈ പ്രയോജനം ലഭിക്കുക. കൂടാതെ ക്ലെയിം ലഭിക്കാൻ ഇൻഷുറൻസ് കമ്പനി ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും ഹാജരാക്കുകയും വേണം. വാഹന ഉടമയ്ക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെങ്കിൽ, മറ്റൊരാളെ പെയ്ഡ് ഡ്രൈവറായി നിയമിച്ചാണ് വാഹനം ഉപയോഗിക്കുന്നതെങ്കിൽ, ഒരു അപകടത്തിൽപ്പെട്ട് ഈ ഡ്രൈവർക്ക് മരണമോ പരിക്കോ സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാനും വഴിയുണ്ട്. വാഹന ഉടമ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ തന്നെ പെയ്ഡ് ഡ്രൈവർക്കായി ഏകദേശം അൻപത് രൂപ അധികം പ്രീമിയം അടച്ച് ഇൻഷുറൻസിൽ ചേർത്താൽ കോടതി നടപടികളിലൂടെ മാത്രം Insurance Claim തുക അദ്ദേഹത്തിന് അനുവദിച്ചു കിട്ടും. ഇനി വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ അതിൽ സഞ്ചരിക്കുന്ന മറ്റു യാത്രക്കാർക്ക് എന്തെങ്കിലും ഇൻഷുറൻസ് തുക കിട്ടാൻ മാർഗമുണ്ടോ എന്നൊരു ചോദ്യത്തിന് അതിനുമുണ്ട് വഴി. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ Unnamed Passenger Cover ഇൻഷുറൻസിൽ ചേർത്താൽ ഈ യാത്രക്കാർക്കും ഇൻഷുറൻസ് കവറേജ് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. ഇതിന് പല ഇൻഷുറൻസ് കമ്പനികളും ഒരാൾക്ക് മുപ്പത്തിയഞ്ച് രൂപ മാത്രമാണ് പ്രീമിയമായി ഈടാക്കുന്നത്. വാഹനത്തിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി എത്രയാണോ അത്രയും പേർക്ക് ഈ തുക അടച്ച് ഇൻഷുറൻസിൽ ചേർക്കാൻ സാധിക്കും. ഈ യാത്രക്കാർക്ക് അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയോ ചിലപ്പോൾ അതിൽ കൂടുതലോ ക്ലെയിം കൊടുക്കുന്ന കമ്പനികളുമുണ്ട്. ഇതും കോടതി നടപടിക്രമങ്ങളില്ലാതെ ഡയറക്റ്റ് സെറ്റിൽമെന്റിലൂടെ ലഭിക്കുകയും ചെയ്യും. Compulsory P A cover for owner cum driver, P A cover for unnamed passenger, P A cover for paid driver തുടങ്ങിയ ഈ അധിക കവറേജുകളെല്ലാം എല്ലാം കൂടി വളരെ തുച്ഛമായ തുക മാത്രമാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ പ്രീമിയമായി അടക്കേണ്ടി വരിക. ഇതെല്ലാം ഒഴിവാക്കി ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രം എടുക്കുമ്പോൾ വാഹനം മൂലം ഇവർക്ക് ആർക്കെങ്കിലും അപകടമുണ്ടായാൽ അതിന്റെ എല്ലാ സാമ്പത്തിക ബാധ്യതയും ഉത്തരവാദിത്തവും രജിസ്റ്റേർഡ് ഓണർക്കായിരിക്കും എന്ന് ഓർക്കണം. അതിനാൽ ഓൺലൈനിലൂടെയോ കമ്പനിയിൽ നിന്ന് നേരിട്ടോ ഇൻഷുറൻസ് എടുക്കുമ്പോൾ മുകളിൽ പറഞ്ഞ എല്ലാ കവറേജുകളും പോളിസിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം രജിസ്റ്റേർഡ് ഉടമയ്ക്കുണ്ട്.